ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈ വീഡിയോ ഞാൻ ഇടുന്നത് എന്നോട് ഈ അടുത്ത ദിവസങ്ങളിൽ ഫോണിൽ 2-3 വ്യക്തികൾ സംസാരിച്ചതിനുള്ള മറുപടിയാണിത്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഒരു വഞ്ചിയിൽ ഞാൻ യാത്ര ചെയ്യുകയാണ്. ഇതിന് ചുറ്റും വെള്ളമാണ്, ഓളങ്ങൾ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം പല പ്രാവശ്യം കാണുന്നുണ്ട് യേശുനാഥൻ വെള്ളത്തിൽ പല പ്രാവശ്യം അത്ഭുതങ്ങൾ ചെയ്യുന്നത്. ഒരിക്കൽ പത്രോസ് വെള്ളത്തിലൂടെ നടക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നടന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോയെ നോക്കിയ പത്രോസ് ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ ചുറ്റുപാടും നോക്കി. അപ്പോൾ അന്തരീക്ഷം ആകെ കലുഷിതമായിരിക്കുന്നത് കണ്ട് പത്രോസ് ഭയന്നുപോയി. അപ്പോൾ താഴാൻ തുടങ്ങി. ഉടനടി കർത്താവ് കരം നീട്ടി പത്രോസിനെ രക്ഷിക്കുന്നുണ്ട്. അല്പവിശ്വാസി, നീ എന്തിനാണ് ഭയപ്പെടുന്നത് എന്ന് ചോദിച്ച്. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോയാൽ പല സന്ദർഭങ്ങളിലും നമുക്ക് കാണാം വെള്ളത്തിൽ ഈശോ അത്ഭുതങ്ങൾ നടത്തുന്നു. നമുക്ക് മാർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 49-ാം തിരുവചനം നോക്കിയാൽ നമുക്ക് കാണാം, അവിടെയും കർത്താവ് പറയുന്നുണ്ട്, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. ഈശോ ഇടയ്ക്കിടെ ഈ ധൈര്യമായിരിക്കി ധൈര്യമായിരിക്കി എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്നാണ് ഈ നിമിഷം നമ്മൾ ചിന്തിക്കുക. നമുക്ക് നമ്മുടെ ജീവിതം ഒരു വലിയ കടല് പോലെയാണെന്ന് സങ്കല്പിക്കാം. ഈ കടലിൽ എപ്പോഴും തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. പ്രിയ സഹോദരങ്ങളെ, എപ്പോഴാണ് ഈ തിരമാലകൾ നമ്മുടെ ജീവിതമാകുന്ന കടലിൽ അടിക്കുന്നത്? നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക, അതാണ് നമ്മുടെ കടലാകുന്ന ജീവിതത്തിലെ തിരമാലകൾ. നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം നാം ചെയ്യേണ്ടി വരിക, അതല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മളെ യാത്രയാക്കുക, അതുമല്ലെങ്കിൽ നാം അറിയാതെ തന്നെ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുക, ഇതെല്ലാം നമ്മുടെ ജീവിതമാകുന്ന കടലിലെ ഓളങ്ങളാണ്. ഈ ഓളങ്ങളെ അതിജീവിച്ച് നാം ലക്ഷ്യസ്ഥലത്തേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ പ്രഥമമായ കാര്യം. ഈ ഓളങ്ങളെ അതിജീവിക്കാൻ പറ്റാതാകുമ്പോൾ, നമുക്ക് ഇഷ്ടത്തിന് എതിരായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് നിരാശയായി, കുറ്റബോധമായി, പാപബോധമായി. പാപബോധം നല്ലതാണ്, പക്ഷെ കുറ്റബോധം നല്ലതല്ല. അതുമല്ല, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നല്ലോ, ഇതെന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത്, ദൈവത്തിന് എന്നോട് ഇഷ്ടമില്ലേ, അതോ അല്ലെങ്കിൽ എൻ്റെ അഹങ്കാരമാണോ ഇങ്ങനെ ഉണ്ടാകാൻ കാരണം, ഇതുപോലെ പല ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ വരും. പ്രിയ സഹോദരങ്ങളെ, ഈ അടുത്ത ദിവസങ്ങളിൽ എന്നോട് 2-3 വ്യക്തികൾ ഫോൺ ചെയ്ത് ചോദിക്കുകയാണ്. അതിലൊരു വ്യക്തി ദൈവം പറയാത്ത ഒരു പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ ഒരു വലിയ പാപം, ആറാം പ്രമാണം ലംഘിച്ച് വിഷമിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ഈ ജീവിതത്തിൽ തുടരണമോ എന്ന്. പക്ഷേ തമ്പുരാന് ഒരു പ്രത്യേകതയുണ്ട്. മനുഷ്യരുടെ പോലെയല്ല തമ്പുരാൻ. ഒരു കൃപ അത് മനുഷ്യന് കൊടുത്താൽ ഒരിക്കലും ദൈവം അത് പിന്നെ പിൻവലിക്കുകയില്ല. അതുകൊണ്ട് ഏതവസ്ഥയിൽ നാം വിളിക്കപ്പെട്ടിരിക്കുന്നുവോ ആ അവസ്ഥയിൽ തന്നെ തുടരാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നീ പരിച്ഛേദനാണോ എന്നാൽ പരിച്ഛേദിതനായിരിക്കും, നീ അപരിച്ഛേദിതനാണോ അങ്ങനെയായിരിക്കും. ഇരിക്കുന്ന അവസ്ഥയിൽ വിളിയോട് ചേർന്ന് ജീവിക്കുവാനായി ശ്രമിക്കുക. ഈ ജീവിതത്തിന്റെ യാത്രയിൽ പലപ്പോഴും ഓളങ്ങൾ വന്നിട്ടുണ്ടാകാം, നമ്മൾ അതിൽ പെട്ടുപോയിട്ടുണ്ടാകാം. പക്ഷേ ഈ ഓളങ്ങൾ കടന്നു വരുമ്പോൾ നീ വിളിക്കണം രക്ഷകനായ ഈശോയെ. ആണിപ്പാടുള്ള കരങ്ങളുമായിട്ട് ഈശോ നമ്മുടെ അടുക്കൽ വരും. ഒന്ന് പാപം ചെയ്തു, രണ്ട് പാപം ചെയ്തു, വീണുപോയി, കർത്താവെ തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ആണിപ്പാടുള്ള കരങ്ങൾ ഉടനെ വരും. അതുമെ പിടിച്ച് ആ വിലാവിൽ നിന്ന്, ആ മുറിവിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തം നമ്മുടെ പാപങ്ങളെ കഴുകും. നമുക്ക് അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കാം. എങ്കിലും സഹോദരങ്ങളെ, തുടർന്ന് കൊണ്ടുവരുന്ന ഈ ജീവിതം വിട്ടുപേക്ഷിക്കാൻ ദൈവം ആരോടും പറഞ്ഞിട്ടില്ല. നീ ഏതവസ്ഥയിലായിരിക്കുന്നുവോ, നീ പാപം ചെയ്തിട്ടുണ്ടോ, നീ ഒന്ന് മാത്രം ചെയ്യേണ്ടതുള്ളൂ, ഇനി മേലിൽ പാപം ചെയ്യരുത്. അത് നിന്നെ വലിയ കൃപയ്ക്കായിട്ട് കർത്താവ് എടുത്തുയർത്താൻ ഉപയോഗിക്കും. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ജീവിതം ഓളങ്ങളാൽ പെട്ട് വളരെ വിഷമിച്ചിരിക്കുകയാണോ, ഭയപ്പെട്ടിരിക്കുകയാണോ? നിങ്ങൾ ഈ വചനം ശ്രദ്ധിക്കുക. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 50-ാമത്തെ തിരുവചനം. ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്. ഈ വചനം ഈശോ നമ്മളോട് എല്ലാവരോടും പറയുന്നുണ്ട്. നിങ്ങൾ ഏത് തെറ്റ് ചെയ്താലും നിങ്ങൾ അനുതപിക്കാൻ തയ്യാറാണെങ്കിൽ ഈ വചനം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാണ്. ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ദൈവമാണ് നിങ്ങളുടെ കൂടെയുള്ളത്. പ്രിയ കൂട്ടുകാരെ, ഈ ഓളങ്ങളിലേക്ക് നിങ്ങൾ നോക്കുക. അത് എപ്പോഴും ഇങ്ങനെ ഒരേ ലെവലിലല്ല ഈ ഓളങ്ങൾ പോകുന്നത്. നമ്മുടെ ജീവിതം അങ്ങനെയാണ്. എപ്പോഴും ഓളങ്ങൾ, സുഖം വരും, ദുഃഖം വരും, തെറ്റ് ചെയ്യും, വീണ്ടും നമ്മൾ അനുതപിക്കും. ഇതാണ് ജീവിതം. ഒരു പാട്ടുകാരൻ ഇങ്ങനെ എഴുതി വെച്ചത് ഞാനിപ്പോ ഓർക്കുകയാണ്. ലോകമാം വൻകടലിൽ പാപമാം ചേറുവെള്ളത്തിൽ കേറി ഞാൻ അലഞ്ഞിടുമ്പോൾ തേടി നീ എൻ ചാരേ വന്നു. ലോകമാകുന്ന വൻകടലിൽ നമ്മൾ പാപമാകുന്ന ചെറുവെള്ളത്തിൽ കയറിയാണ് യാത്ര ചെയ്യുന്നത്. ഇനി മേലിൽ ഈ പാപമാകുന്ന ചെറുവെള്ളം കാണുമ്പോൾ നമുക്ക് കയറാതിരിക്കാം സഹോദരങ്ങളെ. അത് മാത്രമേ ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ. ഒരിക്കൽ കയറിപ്പോയി പോട്ടെ, അനുതപിക്കുക. ഇനി നമ്മുടെ ഈ ജീവിതമാകുന്ന കടലിൽ പാപമാകുന്ന വള്ളങ്ങൾ സുഖം നമുക്ക് പ്രദാനം ചെയ്തുകൊണ്ട്, നമുക്ക് സന്തോഷം നമുക്ക് കാണിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ ഈ വള്ളങ്ങൾ വരും. അപ്പോൾ ഈ വള്ളങ്ങളെ ഉപേക്ഷിക്കുക എന്നതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അടുത്ത പാട്ടിൽ ഇങ്ങനെ ഈ ഗായകൻ എഴുതി വെച്ചിട്ടുണ്ട്: തീരം കാണാതലഞ്ഞിടുമ്പോൾ രക്ഷകൻ അരികിൽ വന്നു. പിന്നെ കർത്താവ് നമ്മുടെ കരങ്ങൾ പിടിച്ച് ഉയർത്തി നമ്മളെ എഴുന്നേൽപ്പിച്ച് നല്ല വള്ളത്തിലേക്ക്, പാപമല്ലാത്ത കർത്താവുള്ള വള്ളത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതാണ് ഈ പാട്ടുകാരൻ എഴുതി വെച്ചിരിക്കുന്നത്. എപ്പോഴും ഓർക്കുക, ഈ വള്ളങ്ങളെ, പാപമാകുന്ന വെള്ളങ്ങളെ ഇനി ഒരിക്കലും നാം കണ്ണുകൊണ്ട് നോക്കാതിരിക്കുക. ദൈവം ആ നിമിഷം നമ്മുടെ മധ്യത്തിലേക്ക് വന്നിട്ട് പറയും, ഭയപ്പെടേണ്ട, ഞാനാണ്, ധൈര്യമായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ എന്നോട് സംസാരിച്ച എൻ്റെ കൂട്ടുകാർക്കായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുകയാണ്. ഒരിക്കലും ഒരു പ്രാവശ്യം പാപം ചെയ്തു എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഈ ജീവിതം ഉപേക്ഷിക്കരുത്. അതിൽ തന്നെ തുടരുക, സ്ഥിരതയോടെ നിൽക്കുക. ഇഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് നമുക്ക് പോകേണ്ടി വന്നിട്ടുണ്ടോ? ജെറമിയ 29:11 കർത്താവ് പറയുന്നുണ്ട്, അതിൻ്റെ പിന്നിലും ഒരു വലിയ പദ്ധതിയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നേ ഉള്ളൂ, ഭാവിയിൽ അത് മനസ്സിലാകും. ദൈവം ഈ കഴിവുകൾക്കായി, ഈ കൃപകൾക്കായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.